I P L പെരുമാറ്റച്ചട്ടം ലംഘിച്ചതിന് രാജസ്ഥാൻ റോയൽസ് ക്യാപ്റ്റൻ സഞ്ജു സാംസണ് പിഴ. മാച്ച് ഫീയുടെ മുപ്പത് ശതമാനമാണ് പിഴ ചുമത്തിയിരിക്കുന്നത്. അമ്പയറുടെ തീരുമാനം ചോദ്യം ചെയ്തതിനെ തുടർന്നാണ് നടപടി നേരിടേണ്ടി വന്നത്. ഔട്ടെന്ന അമ്പയറുടെ വിധിയിൽ ഫീൽഡ് അമ്പയർമാരുമായി അടുത്തെത്തി സഞ്ജു വാദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. വിധിക്കെതിരെ ഫീൽഡ് അമ്പയർമാരോട് തർക്കിച്ചതിനാണ് പിഴ. I P L പെരുമാറ്റച്ചട്ടത്തിൽ ആർട്ടിക്കിൾ രണ്ട് എട്ട് പ്രകാരം സഞ്ജു ലെവൽ ഒന്ന് നിയമം ലംഘിച്ചു. സഞ്ജു തെറ്റ് മനസ്സിലാക്കിയതായും മാച്ച് റഫറിയുടെ തീരുമാനം അംഗീകരിച്ചതായും I P L അധികൃതർ പ്രസ്താവനയിൽ പറഞ്ഞു. ഏപ്രിൽ പത്തിന് ജയ്പൂരിൽ ഗുജറാത്ത് ടൈറ്റൻസിനെതിരായ മത്സരത്തിൽ സ്ലോ ഓവർ റേറ്റ്സിന് സഞ്ജുവിന് പന്ത്രണ്ട് ലക്ഷം രൂപ പിഴ ചുമത്തിയിരുന്നു. സഞ്ജുവിനെ പുറത്താക്കി ക്യാച്ച് എടുക്കുന്നതിനിടെ ഷായി ഹോപ്പ് പന്ത് ബൗണ്ടറി റോപ്പിൽ സ്പർശിച്ചതായി ദൃശ്യങ്ങളിൽ വ്യക്തമായിരുന്നു. ക്യാച്ചിന്റെ നിയമസാധുതയെക്കുറിച്ച് ഓൺഫീൽഡ് അമ്പയർമാർക്ക് ഉറപ്പില്ലായിരുന്നു. അവർ മൂന്നാം അമ്പയറുടെ സഹായം സ്വീകരിക്കാൻ തീരുമാനിച്ചു. ടി വി അമ്പയർ ക്യാച്ച് വിവിധ കോണുകളിൽ നിന്ന് പരിശോധിക്കാതെ തിടുക്കത്തിൽ ഡൽഹിക്ക് അനുകൂലമായി തീരുമാനം നൽകി. ഇതിനെ തുടർന്നാണ് ഡഗൌട്ടിലേക്ക് മടങ്ങുന്നതിന് മുൻപ് ഓൺഫീൽഡ് അമ്പയർമാരുമായി സംസാരിച്ചു. അമ്പയറിംഗ് തീരുമാനത്തിനെതിരെ ഡി ആർ എസ് എടുക്കാൻ സഞ്ജു ആഗ്രഹിച്ചുവെങ്കിലും നിയമങ്ങൾ അത് അനുവദിക്കുന്നില്ല എന്നറിയിച്ചു. ഇതിനെ തുടർന്ന് അസ്വസ്ഥനായിട്ടാണ് താരം മൈതാനം വിട്ടത്. News desk, Magnavision.